എടാ, അറിഞ്ഞില്ലേ, സാപ്പി പുതിയ പെൻഷൻ എടുത്തടാ. അവനെടുക്കാലോ, പാരമ്പര്യമായിട്ട് കുറെ സ്വത്തില്ലേ, നമ്മക്ക് എന്താ?
എടാ, അനക്കെന്താ പാരമ്പര്യമായിട്ട് കിട്ടിയത്?
മൂലക്കുരു.
എന്ത്?
ആ, മൂലക്കുരു, ഷുഗർ, ഇതാണ് എനിക്ക് പാരമ്പര്യമായി കിട്ടിയത്. അനക്കെന്താ കിട്ടി?
അളിയ, എനിക്ക് നെറ്റി കയറലും മുടി കൊഴിച്ചിലും. നിങ്ങക്കോ?
എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ കുമ്പയും പിന്നെ വാപ്പ കുറെ കടം ഉണ്ടാക്കി വെച്ചു.
ആ, രാവിലെ എണീച്ചാ വീട്ടിന്റെ മുറ്റത്ത് കടക്കാരുണ്ടാവും. ജീവിതം ഫുള്ളും ടെൻഷനാണെന്നേ.
എന്നും ടെൻഷനാടാ ജീവിതം. നമ്മളൊക്കെ എന്നാടാ ഇന്നൊന്ന് കരകയറുക?
ഒരു മിനിറ്റ് സന്തോഷിച്ചാ പത്ത് മിനിറ്റ് സങ്കടപ്പെടുത്തും.
ആടാ.
നമ്മളെ ടെൻഷൻ ഇന്നും നാളൊന്നും ഒരു കാലത്തും തീരാൻ പോണില്ല. അതുകൊണ്ട് ഉള്ള സമയം നമുക്ക് എൻജോയ് ചെയ്യാം. വാടാ, പട്ടാമ്പിയിലെ ഒരു നീർച്ചുണ്ട്, പോയി രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് വരാം. പിന്നെ ആന ഏതാ അറിയോ? പാമ്പാടി രാജ, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ. ടെൻഷനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, പക്ഷെ നമ്മൾ സന്തോഷിക്കണം. ഉള്ള സമയം നമ്മൾ സന്തോഷിക്കണം.
എടാ, പിന്നെ ഉസിയാറിന്റെ വല്യപ്പ മരിച്ചിക്കണേ. നമ്മുടെ ഉസിയാറിന്റെ വല്യപ്പ മരിച്ചിക്കണ്.
എടാ, ഇപ്പൊ പറയണ്ട, എന്തായാലും തൊണ്ണൂറ്റി രണ്ട് വയസ്സായിക്കണ എനിക്ക് ഈ വരവണ്ട് കഴിഞ്ഞിട്ട് പറയാം. അതിനെ
വാടാ വാടാ, വരവ് വന്ന്. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആ.
എന്റെ വല്യപ്പ മരിച്ചിരിക്കണ്, ഇവിടെ നിന്ന് തുള്ളാതെ പോടാ വീട്ടിൽ.
വല്യപ്പ മരിച്ചാ? എന്നും ടെൻഷനാണല്ലോ പഠിച്ചത് ജീവിതത്തിൽ.
ഞാൻ അഞ്ച് മിനിറ്റ് സന്തോഷിക്കണ, ദൈവം എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് സങ്കടം തരും.